Welcome to my channel Dabbler Kids. ഇന്ന് ഒരു helicopter കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മാമൻ മേടിച്ചു തന്നെയാണ്, മാളുവിൻ്റെ അച്ഛൻ. ഏ എന്നാൽ നമുക്ക് ഈ ഹെലികോപ്റ്ററിനെ അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ അച്ഛന്മാരെ, അന്ന് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ വന്നെ നമ്മുടെ helicopter, ഒരു പച്ച വിങ്ങൊക്കെ ഉള്ള helicopter, പിന്നെ സ്മൈലി ഫേസുള്ള കുഞ്ഞു റിമോട്ട്, പിന്നെ ഒരു യു എസ് ബി ചാർജർ. ഇത്രയും സാധനമാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിനകത്ത് നമുക്ക് കാണാം സ്റ്റാർട്ട് ചെയ്യുന്നത് റൈറ്റ് സൈഡിലുള്ള സ്വിച്ച്, ഇവിടെ ഓണും ഓഫും, റൈറ്റ് സൈഡിനകത്തേക്ക് ഓണ്, പിന്നെ ലെഫ്റ്റ് സൈഡിനകത്ത് ഓഫ്, ഇവിടെ സ്റ്റാർട്ട്, ഇവിടെ അപ്പ്. പിന്നെ ഇത് I R controller, radio controller എന്ന് കാണിക്കുന്നുണ്ട്. Easy to use. Okay, നമുക്കെന്നാൽ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ മച്ചന്മാരെ, ഇത് പറപ്പിച്ച് നോക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഒന്ന് പറപ്പിച്ച് നോക്കിയതാണ്, മഴയുള്ള കാരണം അവിടെ ഇവിടെ പോയി. വാട്ടർ റെസിസ്റ്റൻ്റ് ആണോന്ന് ആർക്കറിയാം. നേരത്തെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ റിമോട്ട് ഓൺ ചെയ്യാണ്ട് ഇത് മാത്രം ഓൺ ചെയ്യും. ഇത് ഓട്ടോമാറ്റിക്കലി സെൻസറുണ്ടായിരുന്നു, താഴെ പോയി ഇത് സെൻസ് ചെയ്ത് നേരെ അങ്ങ് പറന്നു പോയി. പിന്നെ ഞങ്ങൾ കണ്ടുപിടിച്ചു. ഇപ്പോൾ റിമോട്ട് ഓൺ ചെയ്തിട്ട് helicopter ഓൺ ചെയ്യാം. ഇത് എവിടെയാണ് കേട്ടോ സ്വിച്ച് വരുന്നത്. പിന്നെ ചാർജ് ചെയ്യേണ്ട പോർട്ടും ഇവിടെയാണ്. ഓൺ ചെയ്ത് നോക്കാം. പിന്നെ സ്റ്റാർട്ട് സ്വിച്ച് ഇല്ലേ, അതൊന്നും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഓഫ് ആവും. ഓക്കെ, ഇനി നമുക്കിത് പൊന്തുന്ന കാണാല്ലേ. ഓക്കെ, ഇനി നമുക്കിത് ഇവിടെ വെച്ചിട്ട് പറക്കാം. ഓക്കെ, ഇതാ സ്റ്റാർട്ട് സ്വിച്ചിനകത്ത് വെച്ചിട്ട് തൊട്ടപ്പുറത്ത് അപ്പിനകത്ത്. ഓക്കെ, ഇത് അപ്പായി. ഇതാ അപ്പിനകത്ത് വെക്കുമ്പോൾ ഇതാ ഓട്ടോമാറ്റിക്കലി പൊന്തുന്നു. ഇനി നമുക്കത് താഴോട്ട് ഡൗൺ ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് സ്വിച്ചിനകത്ത് ഒന്നും കൂടി ഞെക്കി അത് ഓട്ടോമാറ്റിക്കലി ഓഫായിട്ട് സംഭവം ചെയ്യും. ഇത് ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, എന്നിട്ടാണ് എനിക്കൊന്നും നേരെയായത്. ഇത്ര നേരം ഞങ്ങളുടെ ചളി കണ്ടുനിന്ന നിങ്ങൾക്ക് നന്ദി. ഞങ്ങൾ എന്നാ ഈ ഹെലികോപ്റ്ററിൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഓക്കെ, എന്നാൽ ശരി, എല്ലാവർക്കും ബായ്.